യേശു ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 25-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൈവത്തിന്റെ അനന്തമായ പരിശുദ്ധിയുടെയും നീതിയുടെയും മാനദണ്ഡമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ ശിക്ഷ, അതായത് ഇൻഫിനിറ്റ് പെനാലിറ്റി, അതിന് അർഹനാകുന്നു. ഇക്കാരണത്താൽ മനുഷ്യരെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരാണെന്നാണ് ബൈബിൾ പറയുന്നത്. നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് വിടുതൽ അല്ലെങ്കിൽ മോചനം ലഭിക്കുന്നതിനെയാണ് നമ്മൾ രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൽ അർപ്പിക്കപ്പെടുന്ന വിശ്വാസം വഴിയാണ് ഒരാൾ നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുന്നതെന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ ബൈബിൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന ആശയം നിങ്ങൾക്ക് പരിചിതമായിരിക്കാം. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുന്നതും ഒരു കാര്യം തന്നെയാണ്. ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിള് മൂന്ന് കാര്യങ്ങൾ അർത്ഥമാക്കുന്നുണ്ട്. ഇവ എന്താണെന്ന് ഓരോന്നായി ഞാൻ വിശദീകരിക്കാം. യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ അർത്ഥമാക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്. അതായത് നരകശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടി രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഒരാള് തന്റെ മുഴുവൻ ശരണവും യേശു കാൽവരിയിൽ അർപ്പിച്ച ആ യാഗത്തിൽ, അതായത് യേശുവിന്റെ കുരിശുമരണത്തിൽ അർപ്പിക്കണം. ഇതെന്താണെന്ന് ഞാൻ കുറെ കൂടി വിശദീകരിക്കാം.
ദൈവത്തിന്റെ അനന്തമായ നീതിയുടെയും പരിശുദ്ധിയുടെയും മാനദണ്ഡമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ ശിക്ഷയ്ക്ക് അർഹനാകുന്നു. അതായത് അനന്തമായ ഒരു കടം മനുഷ്യന്റെ മേൽ വരുന്നു. ഈ ശിക്ഷയുടെ പ്രശ്നം മാറണമെങ്കിൽ അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാര കർമ്മം മനുഷ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. എന്നാൽ മനുഷ്യൻ പരിമിതനാണ്, മനുഷ്യന്റെ മൂല്യം പരിമിതമാണ്, മനുഷ്യന്റെ കഴിവുകൾ പരിമിതമാണ്. അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാര പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് പരിമിതനായ മനുഷ്യന് ഇല്ല. നമ്മൾ എന്തെല്ലാം പുണ്യപ്രവൃത്തികൾ ചെയ്താലും, എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്താലും, എന്തെല്ലാം പ്രാർത്ഥനകൾ നടത്തിയാലും, എന്തെല്ലാം പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും അവയുടെ എല്ലാം മൂല്യം എന്ന് പറയുന്നത് പരിമിതം അല്ലെങ്കിൽ ഫൈനൈറ്റ് ആണ്, ഒരിക്കലും അനന്തമല്ല. അതിനാൽ നമ്മുടെ മേലുള്ള ഈ അനന്തമായ കടത്തിന് പരിഹാരം ചെയ്യുവാൻ പരിമിതരായ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഇക്കാരണത്താൽ മനുഷ്യരെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരാണെന്നാണ് ബൈബിൾ പറയുന്നത്. അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാരകർമ്മം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശുമരണം അല്ലെങ്കിൽ യേശുവിന്റെ കാൽവരിയാഗം മാത്രം ആണ്. അതിനാൽ യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കിയല്ലാതെ ഒരു മനുഷ്യനും നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയില്ല. അതായത് നരകശിക്ഷയിൽ നിന്ന് വിടുതൽ നേടി രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ തന്റെ മുഴുവൻ ശരണവും യേശു കാൽവരിയിൽ അർപ്പിച്ച ആ പരിഹാര ബലിയുടെ യോഗ്യതയിൽ അർപ്പിക്കണം. ഇക്കാര്യത്തിനു വേണ്ടി മറ്റൊന്നിലും മനുഷ്യൻ ശരണം വയ്ക്കാൻ പാടില്ല. ഇതാണ് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ അർത്ഥമാക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്. അതായത് പാപത്തോടുള്ള ഒത്തുതീർപ്പ് മനോഭാവം അഥവാ കോംപ്രമൈസ് പൂർണ്ണമായും ഉപേക്ഷിക്കണം. ഇതെന്താണെന്ന് ചില ഉദാഹരണങ്ങളിലൂടെ ഞാൻ വിശദീകരിക്കാം. മദ്യപാനികളായ രണ്ട് മനുഷ്യരുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. രണ്ടുപേരും തികഞ്ഞ മദ്യപാനികളാണ്.
എന്നാൽ ഒന്നാമത്തെ ആൾക്ക് ഈ മദ്യപാനം, ആ ശീലം അയാൾക്ക് ഇഷ്ടമില്ല. അത് നിർത്തണമെന്ന് അയാൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. മദ്യപാനം നിർത്താൻ വേണ്ടി അയാൾ നന്നായി പരിശ്രമിക്കുകയും ചെയ്യും. എങ്കിലും ഈ മദ്യപാനം എന്ന് പറയുന്നത് അയാളുടെ ഒരു ബലഹീനതയാണ്. ചിലപ്പോൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോഴായിരിക്കും ബലഹീനത മൂലം അയാള് ഇടയ്ക്ക് മദ്യപിച്ചു എന്നിരിക്കും. എന്നാലും ഒരു പ്രാവശ്യം മദ്യപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അതിന്റെ പേരിൽ നല്ല സങ്കടമുണ്ട്, അനുതാപമുണ്ട്. വീണ്ടും കുടിക്കുകയില്ലെന്ന് അയാള് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യും, കുടിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എങ്കിലും ബലഹീനത നിമിത്തം ഇടയ്ക്ക് അയാൾക്ക് വീഴ്ച പറ്റുന്നു, അയാൾ മദ്യം കുടിക്കുന്നു. വീട്ടില് ഇയാൾ മദ്യക്കുപ്പികളൊന്നും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കത്തുമില്ല. അപ്പോൾ ഈ മനുഷ്യൻ മദ്യപാനിയാണെങ്കിലും ഈ മദ്യപാന ശീലവുമായി അയാൾ ഒത്തുതീർപ്പ്, അതായത് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇനി രണ്ടാമത്തെ ആളുടെ കാര്യം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അയാള് മദ്യപാനിയാണെന്ന് മാത്രമല്ല, ഈ മദ്യപാനം നിർത്താൻ അയാൾക്ക് ഒരു ഉദ്ദേശവും ഇല്ലതാനും. ജീവിതാവസാനം വരെ ഈ മദ്യത്തിന്റെ സുഖം ആസ്വദിക്കണം, അതാണ് അയാളുടെ നിലപാട്. വീട്ടില് മദ്യക്കുപ്പികൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയും ചെയ്യും, സൗകര്യം കിട്ടുമ്പോഴൊക്കെ എടുത്ത് കുടിക്കാൻ. ഈ രണ്ടാമത്തെ മനുഷ്യൻ മദ്യപാനിയാണെന്ന് മാത്രമല്ല, ഈ മദ്യപാന ശീലവുമായി അയാള് ഒത്തുതീർപ്പ് അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇത് പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. മദ്യപാനം എന്നല്ല, ജീവിതത്തിൽ ഒരു പാപവുമായി നമ്മൾ ഒത്തുതീർപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു കാര്യം തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു കൊള്ളണം. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. രണ്ട് ചെറുപ്പക്കാര്, ഇരുവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. ആദ്യത്തെ ചെറുപ്പക്കാരൻ ഇങ്ങനെയാണ്, മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ചില അശ്ലീല ചിത്രങ്ങളൊക്കെ കടന്നു വന്നു എന്നിരിക്കും. അവന് അതിലധികം ശ്രദ്ധിക്കത്തില്ല, അതങ്ങ് മാറ്റിവിട്ടേക്കും. എന്നാൽ രണ്ടാമത്തെ ചെറുപ്പക്കാരന്റെ കാര്യം ഇങ്ങനെയല്ല. അവന് ഈ അശ്ലീല ചിത്രങ്ങളൊക്കെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സൗകര്യം കിട്ടുമ്പോഴൊക്കെ എടുത്തു കാണാൻ. ഈ ആദ്യത്തെ ചെറുപ്പക്കാരൻ ഈ പോണോഗ്രഫി അല്ലെങ്കിൽ അശ്ലീല ചിത്രങ്ങൾ കാണുന്ന ആ പ്രവണതയുമായി ഒത്തുതീർപ്പ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എന്നാൽ രണ്ടാമത്തെ ചെറുപ്പക്കാരനാകട്ടെ ആ ദുശീലവുമായി ഒത്തുതീർപ്പ് ചെയ്തിരിക്കുന്നു. ഇത് പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു പാപവുമായി നമ്മൾ ജീവിതത്തിൽ ഒത്തുതീർപ്പ് ചെയ്യുവാനായിട്ട് പാടില്ല.
ഒരു കല്ല് നിങ്ങൾക്ക് നിലത്തുനിന്ന് ഉയർത്തണം എന്നിരിക്കട്ടെ. ഇതിന് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമതായി, ഈ കല്ല് ഞാൻ ഉയർത്തും എന്നുള്ള തീരുമാനം നിങ്ങളുടെ മനസ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ഈ കല്ല് നിലത്തുനിന്ന് ഉയർത്താനുള്ള ശക്തി, കായിക ശക്തി നിങ്ങളുടെ ശരീരത്തിനും ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഒത്തുവന്നാൽ മാത്രമേ കല്ല് നിലത്തുനിന്ന് ഉയർത്തപ്പെടുകയുള്ളൂ. ഒരു പാപം ചെയ്യാതിരിക്കണമെങ്കിലും രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, പാപം ചെയ്യുകയില്ല എന്നുള്ള ആ തീരുമാനം നമ്മുടെ മനസ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കണം. പിന്നെ പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ കൃപ, അതും നമുക്ക് ഉണ്ടായിരിക്കണം. ഇവ രണ്ടും കൂടെ ഉണ്ടെങ്കിലേ ഒരു പാപം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇവിടെ പറയുന്നത് ഇതാണ്: നമ്മുടെ മനസ്സിന്റെ നിലപാട് അല്ലെങ്കിൽ തീരുമാനം എപ്പോഴും പാപം ചെയ്യുകയില്ല എന്ന് തന്നെ ആയിരിക്കണം. ബലഹീനത നിമിത്തം നമ്മൾ ചിലപ്പോൾ പാപം ചെയ്തേക്കാം, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിന്റെ തീരുമാനം പാപം ചെയ്യുകയില്ല എന്നായിരിക്കണം. പാപം ചെയ്യാതിരിക്കുന്നതിനുള്ള കൃപ അല്ലെങ്കിൽ കഴിവ് അത് യേശുവിൽ വിശ്വസിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളും. ഒരു പാപവുമായി നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒത്തുതീർപ്പ് ചെയ്യാൻ പാടില്ല. യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്: പാപവുമായി ഒത്തുതീർപ്പ് പാടില്ല. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിതാണ്, നമുക്ക് യേശുവിനോട് സമർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം. ഇതെന്താണെന്ന് ചില ഉദാഹരണങ്ങളിലൂടെ ഞാൻ വിശദീകരിക്കാം. കൊച്ചു കുട്ടികളുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. ഒരു കൊച്ചുകുട്ടിയുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പൂർണ്ണമായിട്ടും ആ കുഞ്ഞിന്റെ മാതാപിതാക്കളാണ്. കുട്ടി എന്ത് കഴിക്കണം അത് തീരുമാനിക്കുന്നത് മാതാപിതാക്കളാണ്. ഇനി കുട്ടിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി പോകുവാൻ പറ്റത്തില്ല. മാതാപിതാക്കൾ എവിടേക്ക് കൊണ്ടുപോകുന്നുവോ അവിടേക്ക് പോയിക്കൊള്ളണം. ഇനി ഒരു ടെക്സ്റ്റൈൽ കടയിൽ ചെന്നു ഇഷ്ടമുള്ള ഉടുപ്പ് വാങ്ങാൻ പറ്റത്തില്ല. മാതാപിതാക്കൾ ഏതുടുപ്പ് വാങ്ങിക്കൊടുക്കുന്നുവോ അത് സ്വീകരിച്ചോണം. ഇനി കുട്ടിക്ക് ഒരു അസുഖം വന്നു, ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നത് മാതാപിതാക്കളാണ്. അതുപോലെ നഴ്സറി സ്കൂളിൽ ചേർക്കാൻ സമയമായി, ഏത് സ്കൂളിൽ ചേർക്കണം എന്ന് തീരുമാനിക്കുന്നതും മാതാപിതാക്കളാണ്. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഒരു കൊച്ചുകുട്ടിയുടെ ജീവിതം അത് പൂർണ്ണമായിട്ടും അതിന്റെ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കുതിരപ്പുറത്ത് ആളുകൾ സവാരി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും.
അപ്പോൾ ഒരു കടിഞ്ഞാൺ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ ബ്രൈഡിൽ എന്ന് പറയും, അതുപയോഗിച്ചാണ് ഈ കുതിരപ്പുറത്തിരിക്കുന്നയാള് ഈ കുതിരയെ നിയന്ത്രിക്കുന്നത്. ഈ കുതിരയുടെ കടിഞ്ഞാൺ അല്ലെങ്കിൽ ബ്രൈഡിൽ അത് കുതിരപ്പുറത്തിരിക്കുന്ന ആളിന്റെ കയ്യിലായിരിക്കും. ഇനി ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ അതിന്റെ മാതാപിതാക്കളുടെ കയ്യിലാണ്. ഒരു കൊച്ചുകുട്ടിയെ LP സ്കൂളിൽ ചേർത്തു എന്ന് കരുതുക. അപ്പോൾ ജീവിതത്തിന് അല്പമൊക്കെ സ്വാതന്ത്ര്യമായി. ഇനി ഹൈസ്കൂളിലേക്ക് ചെല്ലുമ്പോൾ സ്വാതന്ത്ര്യം വീണ്ടും കൂടുന്നു. കോളേജിലേക്ക് ചെല്ലുമ്പോൾ സ്വാതന്ത്ര്യം അതിലും കൂടുന്നു. പിന്നെ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞു, ജോലി കിട്ടി, സ്വന്തമായി വരുമാനമായി, മറ്റാരെയും അധികം ആശ്രയിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഈ ജീവിതത്തിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ ജീവിതത്തിന്റെ കടിഞ്ഞാൺ പൂർണ്ണമായിട്ടും അയാളുടെ കയ്യിലേക്ക് തന്നെ വരുന്നു. പിന്നെ താൻ എന്തു ചെയ്യണം, എവിടേക്ക് പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വയമേ തീരുമാനിക്കുന്നു. ജീവിതത്തിന്റെ കടിഞ്ഞാൺ അയാളുടെ കയ്യിൽ തന്നെയാണ്. ഇനി വിവാഹിതരുടെ കാര്യം പരിഗണിച്ചാലോ? അവരുടെ ജീവിതത്തിന്റെ നിയന്ത്രണം അവർ രണ്ടുപേരുടെയും കൂടെ കയ്യിലാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർ രണ്ടുപേരും കൂടി തീരുമാനിക്കുന്നു. ജീവിതത്തിന്റെ കടിഞ്ഞാൺ അവർ ഇരുവരുടെയും കൂടെ കയ്യിലാണ്. നമ്മൾ ഇന്ന് ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യം പൊതുവെ പരിഗണിച്ചാൽ അവരുടെ ജീവിതത്തിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ അവരുടെ കൈകളിൽ തന്നെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് ഇതല്ല. നമ്മൾ മുതിർന്നവരാണെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം അത് പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ കൈകളിൽ തന്നെയായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കൊച്ചുകുട്ടികളുടെ ജീവിതം പൂർണ്ണമായിട്ടും അതിന്റെ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലാണ്. കൊച്ചുകുട്ടികളുടെ ജീവിതത്തെ മാതാപിതാക്കൾ നിയന്ത്രിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതായത് നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ അത് പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ കൈകളിൽ ആയിരിക്കണം എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതാണ് ദൈവത്തിന്റെ ഡിമാൻഡ്.
എന്നാൽ ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ വ്യക്തിത്വത്തെ, പേഴ്സണാലിറ്റിയെ ദൈവം അങ്ങേയറ്റം മാനിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണ അവകാശം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കാൻ ദൈവം വരത്തില്ല. പിന്നെയോ നമ്മൾ അറിഞ്ഞ് നല്ല മനസ്സോടെ ബോധപൂർവം സ്വയമേ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണാവകാശം അല്ലെങ്കിൽ കടിഞ്ഞാൺ ദൈവത്തിന് വിട്ടുകൊടുക്കണം. അതായത് ദൈവത്തെ ഭരമേൽപ്പിക്കണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ ഡിമാൻഡ്. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണാവകാശം അല്ലെങ്കിൽ കടിഞ്ഞാൺ അത് പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ആ പ്രവൃത്തിയെയാണ് സമർപ്പണ മനോഭാവം എന്ന് വിളിക്കുന്നത്. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഒരു കാലത്ത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും തന്നെ അടിമത്ത വ്യവസ്ഥിതി നിലവിലുണ്ടായിരുന്നു. അപ്പോൾ രാജ്യത്ത് രണ്ടു തരം പൗരന്മാരുണ്ട്, സ്വതന്ത്ര പൗരന്മാരും പിന്നെ അടിമകളും. സ്വതന്ത്ര പൗരന്മാർ എന്ന് പറയുന്നത് നമ്മെപ്പോലെയുള്ള ആളുകളാണ്. ഇഷ്ടമുള്ളത് ചെയ്യാം, ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം എന്ന് മാത്രം. എന്നാൽ ഒരു അടിമയെ സംബന്ധിച്ച് മറ്റ് ഗതിയൊന്നുമില്ല. അടിമ ഒരു യജമാനന്റെ കീഴിലാണ്. ആ യജമാനൻ പറയുന്നത് അതുപോലെ ചെയ്തു കൊള്ളണം, അല്ലെങ്കിൽ ശിക്ഷ. ഇതാണ് അടിമയുടെ അവസ്ഥ. ഇനി ഈ അടിമത്ത വ്യവസ്ഥിതി നിലനിന്നിരുന്ന രാജ്യങ്ങളിൽ അടിമ ചന്തകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കന്നുകാലികളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെ യജമാനന്മാർക്ക് അടിമകളെ ഈ അടിമച്ചന്തകളിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. ഇനി മറ്റൊരു രസകരമായ കാര്യം, ഒരു സ്വതന്ത്ര പൗരന് വേണമെങ്കിൽ അയാളെ തന്നെ അടിമയായി അടിമച്ചന്തയിൽ വിൽക്കാമായിരുന്നു. ഉദാഹരണത്തിന്, ഞാൻ ഒരു സ്വതന്ത്ര പൗരനാണ്. എനിക്ക് 10,000 രൂപയുടെ ഒരു ബാധ്യത ഉണ്ടായിരുന്നു. അത് കൊടുത്തു വീട്ടുവാൻ എനിക്കൊരു നിവൃത്തിയുമില്ല. കൊടുത്തില്ലെങ്കിൽ പോലീസ് എന്നെ പിടിച്ച് ജയിലിൽ ഇടും. മറ്റ് വഴികൾ ഇല്ലാതിരുന്നതിനാൽ ഞാൻ എന്നെ തന്നെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി അടിമയായിട്ട് വിറ്റു. അപ്പോൾ ഒരു യജമാനൻ എന്നെ ലേലം വിളിച്ച് മേടിച്ചു. അയാൾ എനിക്ക് 10,000 രൂപയും തന്നു. അത് കൊടുത്ത് ഞാൻ എന്റെ ബാധ്യത തീർത്തു. എനിക്ക് ഇനി ജയിലിൽ പോകണ്ട. പക്ഷേ ആ അടിമച്ചന്തയിൽ വെച്ച് എന്നെ തന്നെ ഞാൻ അടിമയായി വിറ്റ ആ നിമിഷം മുതൽ ഒരു സ്വതന്ത്ര പൗരൻ എന്ന എന്റെ ആ സ്റ്റാറ്റസ് അവസാനിച്ചു. പിന്നെ ഞാൻ എന്നെ മേടിച്ച ആ യജമാനന്റെ അടിമയായിരിക്കും. അയാൾ പറയുന്നതെല്ലാം അതുപോലെ ചെയ്തു കൊള്ളണം.
ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. നമ്മൾ മുതിർന്നവരാണ്, ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. എന്നാൽ നാം നമ്മെ തന്നെ യേശുവിന് അടിമയായി വിൽക്കാൻ തയ്യാറാണോ? ഇതാണ് ദൈവം ചോദിക്കുന്നത്. ദൈവത്തിന്റെ ഡിമാൻഡ് അതാണ്. നാം നമ്മെ തന്നെ അടിമയായി യേശുവിന് വിൽക്കണം. നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പൂർണ്ണമായിട്ടും യേശു ആയിരിക്കും. ഈ ഉദാഹരണത്തിന്റെ പരിമിതിയിൽ നിന്ന് വരുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു അടിമയെ ഒരു യജമാനൻ മേടിച്ചു കഴിഞ്ഞാൽ അയാള് ആ അടിമയുടെ ജീവിതത്തെ ഈ യജമാനന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും. എന്നാൽ നാം നമ്മെ തന്നെ അടിമയായി യേശുവിന് നൽകിക്കഴിഞ്ഞാൽ യേശു നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഒരിക്കലും യേശുവിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആയിരിക്കില്ല. പിന്നെയോ നമ്മുടെ തന്നെ ഏറ്റവും ഉയർന്ന നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. കൊച്ചുകുട്ടികളുടെ ജീവിതത്തെ സ്നേഹമുള്ള മാതാപിതാക്കൾ നിയന്ത്രിക്കുന്നത് പോലെ നമ്മൾ യേശുവിന് നമ്മെ തന്നെ അടിമയായി നൽകിയാൽ തീർച്ചയായും യേശു നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കും. പക്ഷേ അത് സ്നേഹപൂർവം നമ്മുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു നിയന്ത്രണമായിരിക്കും. നമ്മൾ യേശുവിന് നമ്മെ തന്നെ അടിമയായി വിൽക്കാൻ തയ്യാറാകണം. അപ്പോൾ ഇതാണ് ഈ സമർപ്പണ മനോഭാവം എന്നതുവഴി ബൈബിൾ ഉദ്ദേശിക്കുന്ന കാര്യം. യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുന്ന മൂന്നാമത്തെ കാര്യം ഇതാണ്. അതായത് നമുക്ക് യേശുവിനോട് സമർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം. ഞാൻ ഇതിനോടകം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അതായത് യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ മൂന്ന് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന്. ഞാൻ അവ ഓരോ വാചകത്തില് ഒന്നുകൂടി ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഒരുവൻ നരകശിക്ഷയിൽ നിന്ന് തനിക്ക് വിടുതൽ കിട്ടുന്നതിനായി യേശുവിന്റെ കുരിശുമരണം ഒന്നിൽ മാത്രം തന്റെ മുഴുവൻ ശരണവും അർപ്പിക്കണം. രണ്ട്, പാപത്തോടുള്ള ഒത്തുതീർപ്പ് മനോഭാവം പൂർണ്ണമായും ഉപേക്ഷിക്കണം. മൂന്ന്, യേശുവിനോട് സമർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ബോധപൂർവം എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ നിലപാട്, അതിനെയാണ് ബൈബിള് വിശ്വാസം എന്ന് വിളിക്കുന്നത്. ഈ രീതിയിലുള്ള വിശ്വാസത്തെയാണ് നമ്മൾ രക്ഷിക്കുന്ന വിശ്വാസം അല്ലെങ്കിൽ സേവിങ് ഫെയ്ത്ത് എന്ന് വിളിക്കുന്നത്.
യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ബൈബിൾ അർത്ഥമാക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഈ രീതിയിലുള്ള വിശ്വാസം ഒരാൾ യേശുവിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ നരകശിക്ഷയുടെ അവസ്ഥയിൽ നിന്ന് വിടുതൽ നേടി രക്ഷയുടെ അവസ്ഥയിലേക്ക് കടന്നു വരും. ഇനി അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 31-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ രക്ഷ പ്രാപിക്കുന്നതിനുള്ള മാനദണ്ഡമായി പറഞ്ഞിരിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുക എന്നാണ്. ഇനി റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ്. യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചാൽ രക്ഷ പ്രാപിക്കും എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ രണ്ട് ദൈവവചനങ്ങൾ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുന്നതും ഒറ്റ കാര്യം തന്നെയാണ്.